ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കോഴിക്കോട് കടലുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഒരു കണ്ടൽക്കാടിൻ്റെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കാലമായിട്ട് ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഫാമിലി കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ അവിടേക്ക് ചെന്നു. പിന്നെ ടിക്കറ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ നോക്കുമ്പം അവിടെ 9 ആൾക്കാരെങ്ങാനും വണ്ടിയിൽ കയറാൻ പറ്റുള്ളൂ. അപ്പം ഒരാൾ കുറവുണ്ടായിരുന്നു. അങ്ങനെ വേറൊരു പാർട്ടി വന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ആ സമയത്താണ് നമ്മുടെ നേരെ കാണുന്ന വന്ദേ ഭാരത് ട്രെയിൻ. ആദ്യമായിട്ടാണ് വന്ദേ ഭാരത് കാണുന്നത്. സോ ഇത്ര ലോങ് എന്നാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇത്ര ഒരു ചെറിയ ഡിസ്റ്റൻസ് എന്നാണെങ്കിൽ പോലും വന്ദേ ഭാരത് കാണാൻ കഴിഞ്ഞു. പിന്നെ എന്ന് പറയുന്നത് ഞങ്ങൾ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളും ഈ വഞ്ചിയിൽ കയറുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഓരോരുത്തർ ഓരോരുത്തരായി ഇട്ടു.
ഉണ്ട്. പ്രതിഭട്ടാ ഇതേട്ടാ.
അപ്പം സേഫ്റ്റി ഫസ്റ്റ് എന്നാണല്ലോ. അപ്പം ഞാനും നല്ല ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ വഞ്ചിയിലേക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി. നമുക്ക് കിട്ടിയാലും വെച്ച് അത്യാവശ്യം നല്ലൊരു വഞ്ചിയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നല്ല യാത്ര തുടങ്ങി. അപ്പോഴാണ് നമ്മൾ കറക്റ്റ് അടിയിൽ നിന്നുള്ള വ്യൂ, ട്രെയിനിൻ്റെ കറക്റ്റ് അടിയിൽ നിന്നുള്ള വ്യൂ, നമുക്കൊരു അടിപൊളി വ്യൂ കിട്ടി. മോശമില്ലാത്ത രീതിയിൽ നമ്മളത് എടുത്തു. പിന്നെ നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള സെക്ഷനിലേക്ക് ഓരോരുത്തർ കുട്ടികളെല്ലാവരും മുന്നിലേക്ക് നിർത്തി ഫോട്ടോ എടുക്കുന്ന രീതിയിലേക്ക് നമ്മളെല്ലാവരും ഇരുന്നു. ആ മുന്നിലിരിക്കുന്ന രണ്ട് ഫാമിലി വേറെ ഫാമിലിയാണ് കേട്ടോ, നമ്മുടെ ഫാമിലി അല്ല. സോ ഞാൻ പറഞ്ഞല്ലോ ഒരാളെ കുറവുണ്ടായിരുന്നു. പിന്നെ നേരെ കാണുന്നത് ആ ഇതിൻ്റെ അടിയിൽ കാണുന്ന സംഭവം എന്ന് പറയുന്നത് മുരിയിറച്ചിയാണ് കേട്ടോ. ഫുള്ള് മുരിയിറച്ചിയാണ്. സോ നമുക്കിവിടെ വന്ന സമയത്ത് നല്ലൊരു പണി കിട്ടി. കാരണം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന സമയം എന്ന് പറയുന്നത് വേലി ഇറക്കത്തിൻ്റെ സമയമായിരുന്നു. ഈ കാണുന്ന സ്ഥലം കണ്ടില്ല, ഈ സ്ഥലത്ത് കൂടിയൊക്കെ നമുക്ക് പോകേണ്ടതായിരുന്നു. സോ നമുക്ക് എന്ത് കാരണം കൊണ്ട് അവിടെ വെള്ളമില്ലാത്ത കുറവ് കൊണ്ട് നമുക്ക് അവിടെ പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് നമുക്ക് വലിയൊരു അടിയായി പോയി. കാരണം നമ്മൾ ഇത്രയും ഒരു ഇതൊക്കെ വെച്ചിട്ട് നമ്മളവിടെ ചെന്ന സമയത്ത് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റിയില്ല. എന്നാൽ നമ്മൾ കഴിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മളൊന്ന് റൗണ്ട് അടിച്ചു.
കാണുന്നത് ചുള്ളിക്കണ്ടല്ലേ?
ആ ആ
ഇതാണ് മറ്റേ തിരമാലയല്ല, വലിയ തിരമാല എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇല്ലാതെയാക്കണ സാധനം.
ആ തരയണ അതിന്റെ വേരും മുമ്പ് അവിടേക്ക് പോയാൽ കാണാം. തോണിക്കണോടത്തുനിന്ന് കാണാം അതിന്റെ വേരിന്റെ സ്റ്റൈല്.
അല്ല, ഇതിപ്പോ ഇവിടം വരെ ഉള്ളൂ.
ഇത് കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്തിട്ട് ഓക്സിജൻ പുറന്തള്ളും.
ആ ആ ആ ആ
ശുദ്ധവായുവാണ് ഇവിടെ ഉണ്ടാകുക. അതിന്റെ ഈ തള്ളുന്ന ഈ കുറ്റി കുറ്റി കണ്ടില്ലേ നിങ്ങള്?
ആ ആ.
അത് അതിന്റെ വേരുകളാണ്. അതിലൂടെയാണ് ഓക്സിജനെ പുറത്തേക്ക് തള്ളുക.
അപ്പോൾ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ രാവിലെ വരണം.
വേലിയേറ്റത്തിന് വരണം. രാവിലെ ഇല്ല, രാവിലെ ഇങ്ങനെ പിന്നെ ഉച്ചയായി ഇങ്ങനെ മാറി മാറി ഇത് വരും, വൈകിട്ടായിട്ട് വരും.
വേലിയേറ്റത്തിന്. വേലിയേറ്റത്തിന് വരണം അല്ലേ? ഓക്കെ.
ഇപ്പോൾ 12 മണി വരെയാണ് വെള്ളത്തിന്റെ ടൈം, ഉച്ച കൂടുതലുള്ള സമയം.
ആ ആ ആ.
ഇനി അടുത്ത വേലിയേറ്റം സ്റ്റാർട്ട് ചെയ്തു.
ഓ,
ഇപ്പൊ ഒന്നിന്റെ അവസാനം, ഒരു വേലിയേറ്റത്തിന്റെ അവസാന വേലിയിറക്കത്തിലാണ് നമ്മൾ വന്നത്.
അതെ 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 അതെ.
രണ്ടാമത്തെ വേലിയേറ്റം തുടങ്ങിയാണ്. ഇനി ഇതൊരു 6 മണിക്കൂർ കയറും.
ആ.
അപ്പൊ
അപ്പം കണ്ടില്ലേ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം ഈ ഒരു സമയത്താണ് നമ്മളിവിടെ വരേണ്ടത്. നമുക്ക് അതിനുള്ളൊരു അമളി അവിടെ പറ്റിപ്പോയി. സോ എന്നാലും കുഴപ്പമില്ല. ആ ചേട്ടൻ നമുക്ക് നല്ല ഹെൽപ്ലെസ് ആയിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ലിയർ ചെയ്ത് തന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കടലുണ്ടി അപകടം, ട്രെയിൻ അപകടം കേട്ടിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾ. അപ്പം അത് ഈ ഒരു പാലാണ് കേട്ടോ. ഇതിൻ്റെ അടിക്കൂടെ പോണ ആ കുറ്റികളൊക്കെ കണ്ടില്ലേ, അതൊക്കെ പണ്ടേത്തെ നമ്മളെ ആ ട്രെയിൻ അപകടത്തിലുണ്ടായ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ പുതിയ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ രണ്ടാമത് ആ പാലം പൊളിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയ പുതിയൊരു പാളമാണ് കേട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഈ കുറ്റികളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അന്ന് അപകടം നടന്നിട്ടുണ്ടായിരുന്ന ഈ സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് അവിടെ നിന്ന് അടുത്തുനിന്ന് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ട്രെയിനിൽ പോകുന്ന സമയത്തും അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് നമ്മൾ കാണാറ്. സോ നമുക്ക് ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റിയത് വലിയൊരു കാര്യം തന്നെയാണ്.
പോയത് അവിടെ ആളിരിക്കണതിന്റെ അങ്ങപ്പുറത്ത്.
ഇതാ ഇത് ഈ പില്ലർ, ആ പുതിയ ബ്രിഡ്ജിന്റെ അടിയിൽ കണ്ടില്ലേ ഒരു പില്ലർ?
ആ
അവിടെ പോയത്.
അല്ല, അതല്ല, അതൊക്കെ ഇപ്പൊ അതിന്റെ മറ്റേ പുതിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നശിപ്പിച്ചാണ് പോയത്.
ആ, അല്ല, അവിടെ അടുപ്പിച്ച് രണ്ട് മൂന്ന് പില്ലർ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവിടെ അത് ആളുകൾ ഇരിക്കണേ, അങ്ങനെ ഇരിക്കണേ, അവിടെയാണ്.
ആ ആ
ഇരിക്കുന്നില്ലേ അവിടെ കണ്ട രണ്ട് മൂന്ന് അവിടെയാണ് പോയത്.
ആ ആ യെസ് യെസ് യെസ്. ഓ, അവിടെയാ പോയതല്ലേ?
രണ്ടെണ്ണം അടുത്തടുത്ത് കണ്ടില്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്നാമത്തെ പില്ലറിന്റെ ഇതിലാണ് പോയത്.
ആ
വലിയ റൗണ്ട് അത് റെയിൽവേ കാലം എന്താ സംഭവിച്ചതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സ്റ്റീലിന്റെ കിണർ ഉണ്ടാക്കിയതാണ്.
ആ ആ ആ. ഓ
റൗണ്ട് ചെയ്ത് എഞ്ചിനീയർമാർക്ക് ഉള്ളിലിറങ്ങി പരിശോധിക്കാൻ വേണ്ടി.
ആ.
വേലിയിറക്കം ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടേക്ക് ഇങ്ങനെ ഇരിക്കുന്നത്, ഭയങ്കര ശൂന്യമായിരിക്കുന്നത്. ലോങ് ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ഒരു ചേട്ടൻ ഈ ഞണ്ടിനെ പിടിക്കുന്ന ഒരു ഇത് കാണാൻ പറ്റും. കറക്റ്റായിട്ട് വിഷ്വൽ കാണുന്നുണ്ടോയെന്നറിയില്ല.
ഷൂ വയ്ക്കണ്ടേ ചേട്ടാ.
അപ്പം അതുപോലെ തന്നെ അത് നമ്മുടെ ചേട്ടൻ നമുക്ക് അതിനുള്ളൊരു സൗകര്യം ഒരുക്കി തന്നു. ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ ഏകദേശം എന്താണ് ആ ഏരിയ കാണിച്ചും കൊണ്ട് മാത്രമാണ് പോയത്, അവിടെ നിർത്താനൊന്നും ആരും നിന്നിട്ടില്ല. പിന്നെ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ ഈ ഒത്തൊരുമ കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.